ഉപ്പുതറ ചീന്തലാർ മൂന്നാം ഡിവിഷനിൽ കോൺഗ്രസ് പ്രവർത്തകർ സംഘർഷമുണ്ടാക്കാൻ ശ്രമിക്കുന്നുവെന്ന് പരാതി. കോൺഗ്രസ് പ്രവർത്തകർ യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും പോസ്റ്ററുകൾ വലിച്ചു കീറിയ ശേഷം എൽ ഡി എഫ് പ്രവർത്തകരെ ഇതിൽ കുറ്റക്കാരാക്കാൻ ശ്രമിക്കുന്നുവെന്നാണ് ആരോപണം.
ഉപ്പുതറ ചീന്തലാർ മൂന്നാം ഡിവിഷനിലാണ് കോൺഗ്രസ് ക്രമസമാധാനം നശിപ്പിക്കാൻ ശ്രമിക്കുന്നുവെന്ന് എൽ ഡി എഫ് ആരോപിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ള എൽ ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് പോസ്റ്ററുകളും ബാനറുകളും കോൺഗ്രസ് പ്രവർത്തകർ നശിപ്പിക്കുന്നുവെന്നും യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയുടെ പോസ്റ്ററുകൾ സ്വയം നശിപ്പിച്ച് അവ എൽ ഡി എഫ് പ്രവർത്തകരുടെ തലയിൽ കെട്ടിവെക്കാനാണ് ശ്രമിക്കുന്നതെന്നും നേതാക്കൾ ആരോപിച്ചു. ഒപ്പം ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി പോലീസിൽ മുൻകൂർ പരാതി നൽകുകയും മേഖലയിലെ ക്രമസമാധാനം തകർക്കാൻ ശ്രമിക്കുന്നുവെന്നുമാണ് എൽ ഡി എഫിന്റെ ആരോപണം. ഇത്തരത്തിലെ നീക്കത്തിന് ഡീൻ കുര്യാക്കോസ് അടക്കം പിന്നിലുണ്ടെന്നും നേതാക്കൾ ആരോപിച്ചു.
കോൺഗ്രസ്സുകാർ കാലാകാലങ്ങളിൽ എല്ലാ ഇലക്ഷനും ഇലക്ഷനുകളിലും സ്വന്തമായിട്ട് അവരുടെ ഫ്ല- ബ- ബോർഡുകളും പിന്നെ കു- പോസ്റ്ററുകളും വലിച്ചു കീറിയും എതിർ സ്ഥാനാർത്ഥിയായ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥികളുടെ പോസ്റ്ററും വലിച്ചു കീറിയും നശിപ്പിക്കുകയും ചെയ്യും. എന്നിട്ട് അഡ്വാൻസായിട്ട് എൽ ഡി എഫുകാരെ കുരുക്കാൻ വേണ്ടിയിട്ട്, ഇവിടെ ഒരു പ്രകോപനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയും ചാനലുകാരെ വിളിച്ചുകൊണ്ട് കള്ളപ്പരാതി കൊടുക്കുകയും ചെയ്യുന്നു. ഇത് തികച്ചും ഈ പ്രാവശ്യം നടന്നത് യു ഡി എഫ് സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസിന്റെ ആ, ഒരു അറിവോടുകൂടി, ഒരു പ്ലാനിങ്ങോടുകൂടി നടന്ന സംഭവമാണ്.
തോട്ടം മേഖല കേന്ദ്രീകരിച്ച് മുൻപും സമാനമായ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ കാര്യങ്ങൾ മുൻനിർത്തി അസഭ്യവർഷം നടത്തുന്നതും കോൺഗ്രസ് പ്രവർത്തകരുടെ രീതിയാണെന്നും ഇത് മേഖലയിലെ ക്രമസമാധാനം തകർക്കാൻ കാരണമാകുന്നുവെന്നും എൽ ഡി എഫ് പ്രവർത്തകർ ആരോപിച്ചു. വിഷയത്തിൽ എൽ ഡി എഫ് നേതാക്കൾ ഉപ്പുതറ പോലീസിൽ പരാതി നൽകി.